ഓം ശ്രീ ഗണപതേ നമഃ. Jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പുറം. ജ്യോതിഷ വിഷയത്തിൻ്റെ പ്രവചനം ഗോചരഫലത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതായത് ഗ്രഹങ്ങൾ ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ നക്ഷത്ര രാശിക്കൂറുകാർക്ക് അതാത് കാലഘട്ടത്തിലെ ഗുണദോഷ അനുഭവങ്ങൾ ജാതകത്തിലെ രാശിസ്ഥിതിയും ദശാപഹാര ഛിദ്രവും കണക്കിൽ എടുത്താണ് പൂർണ്ണമായും അനുഭവത്തിൽ വരിക. വരും വരായികയിലും അതാത് കാലഘട്ടത്തിലെ അനുഭവങ്ങളും പൂർണ്ണമായും മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് മനസ്സിനെ പാകപ്പെടുത്തുകയും ഓരോ കാര്യത്തിനും തയ്യാറെടുക്കാനും സാധിക്കും. ജ്യോതിഷത്തിൻ്റെ അറിവിൻ്റെ ഗുണം അതാണ്. ഈ തരത്തിൽ ജ്യോതിഷ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് കാര്യത്തിനും നമുക്ക് തയ്യാറെടുക്കാൻ സാധിക്കും. ഉദാഹരണമായിട്ട് ജാതകത്തിലും ഗോചരഫലത്തിലും വിവാഹത്തിന് അനുകൂലമായ സ്ഥിതിയാണ് ഉണ്ടെങ്കിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വിവാഹം നടക്കാനുള്ള സന്ദർഭം വന്നു ചേരും. അതായത് വിവാഹം കഴിക്കാൻ സാധിക്കും, അതിനുള്ള എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായി തീരും. നല്ലൊരു ജോലി കിട്ടാനുള്ള സമയമാണെങ്കിൽ ജാതകത്തിൽ നല്ല ദശയും കർമാതിൻ്റെ ദശയോ അപഹാരമോ ആണെങ്കിൽ ഗോചരഫലത്തിൽ നല്ല നല്ല അനുകൂല സ്ഥിതിയും വ്യാഴവും ശനിയും ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ ഈ കർമ്മഗുണം വന്നു ചേരും. ജാതക ചിന്തയിൽ ഗുണദോഷ സമയമാണെങ്കിൽ ചാരവശാലുള്ള ഗോചരഫലവും നല്ല ഗുണമുള്ള കാലമാണെങ്കിൽ ഗുണാനുഭവങ്ങൾ പൂർണ്ണമായും കിട്ടും. എന്നാൽ ജാതകചിന്തയിൽ ദോഷമുള്ള കാലത്താണെങ്കിൽ ഗോചരഫലം പൂർണ്ണമായും അനുഭവത്തിൽ വരികയില്ല. ഗുണവും ദോഷവും കൂടി കലർന്നിട്ടാണ് അനുഭവത്തിൽ വരിക. ഈ പറയുന്ന ഗോചരഫലം അനുഭവത്തിൽ കിട്ടുന്നില്ലെങ്കിൽ രാശി നക്ഷത്രക്കാർ ജാതകം പരിശോധിക്കേണ്ടതായിട്ട് വരും. മുൻകൂട്ടി ദക്ഷിണ ഫീസായി അടച്ച് വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഗോചരഫലത്തിൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്നവർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുകയും ദോഷങ്ങളുള്ളവർക്ക് ദോഷങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്ന ജ്യോതിഷകാര്യമാണ് പറയാൻ പോകുന്നത്. മേടം രാശിക്കൂറ് മുതൽ കർക്കിടകം രാശിക്കൂറ് വരെയുള്ള നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. വ്യാഴം സമ്പത്തിൻ്റെയും മക്കളുടെയും സർവ ഈശ്വര ഗുണത്തിൻ്റെയും ജീവിതസുഖത്തിൻ്റെയും മനസ്സന്തോഷവും നൽകുന്ന ഒരു ഗ്രഹമാണ്. ജാതക ചിന്തയിലായാലും ചാരവശാൽ ഗോചരഫലത്തിൽ സഞ്ചരിക്കുമ്പോഴും വ്യാഴം ഇഷ്ടസ്ഥാനത്താണെങ്കിൽ ഏറ്റവും ഗുണം അനുഭവയോഗ്യമായി തീരും. ജാതക ചിന്തയിലായാലും ഗോചരഫലത്തിലായാലും വ്യാഴത്തെയും ശനിയെയുമാണ് ആദ്യമായി ചിന്തിക്കുക. ജീവിതത്തിൻ്റെ ഏത് കാര്യമെടുത്താലും വ്യാഴം ഇഷ്ടസ്ഥാനത്താണെങ്കിൽ എല്ലാത്തിനും ഗുണമുണ്ടാകും. സർവേശ്വരാനുഗ്രഹം അത്രയെല്ലാം ഗീർവാണപൂജ്യൻ തെളിവോടെ നിൽക്കും, അല്ലെങ്കിൽ എല്ലാറ്റിനും അല്ലൽ ചൊല്ലാം എന്നാണ് പ്രമാണം. ആദ്യമായിട്ട് പറയാൻ പോകുന്ന ഈ രാശിക്കൂറിൻ്റെ നക്ഷത്രം അശ്വതി ഭരണി കാർത്തിക കാല് മേടക്കൂറിൻ്റെയാണ്. വ്യാഴം രണ്ടാം കൂറിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. 2024 മെയ് 14 വരെ ഈ സഞ്ചാരം തുടരും. ആ രാശിയിൽ നിന്ന് തന്നെ വ്യാഴം പിറകോട്ട് വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ രണ്ടാം കൂറിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണഫലങ്ങളും കൂടുതൽ ഗുണഫലം നൽകും. സാമ്പത്തികപരമായിട്ടാണെങ്കിലും കുടുംബ സംബന്ധമായിട്ടാണെങ്കിലും ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ കിട്ടുകയും ചെയ്യും. മനസ്സന്തോഷം കൈവരിക്കുകയും ചെയ്യും. ഏതെങ്കിലും കിട്ടാത്ത സാമ്പത്തികപരമായിട്ടുള്ള ഏതെങ്കിലും പണം കിട്ടാത്ത കാര്യങ്ങളോ മുൻപ് പണം കടം കൊടുത്ത അവസ്ഥയിലും വന്നിട്ടുണ്ട്, അതൊക്കെ തിരിച്ചു കിട്ടാനുള്ള അവസ്ഥയുണ്ടാകും. പല കേസുകളിലോ മറ്റ് മോശപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം ഉണ്ടെങ്കിൽ, കാര്യതടസ്സമുണ്ടെങ്കിൽ അതൊക്കെ മാറി നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. കൂടുതൽ ശക്തിയായിട്ടുള്ള ഈ വ്യാഴം എല്ലാ അരിഷ്ടാദോഷങ്ങളും രോഗക്ലേശങ്ങളും മാറിക്കിട്ടും. മനസ്സിൽ ഏത് കാര്യത്തിനും വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണഫലം കൂടുതൽ കിട്ടുകയും ചെയ്യും. മേടക്കൂറുകാർക്ക് ഒരു നല്ല ഒരു കാലമാണ് ഈ വ്യാഴത്തിൻ്റെ വക്രഗതിയിലേക്കുള്ള മാറ്റം.
അടുത്തത് എടവക്കൂറാണ്. കാർത്തിക മുക്കാല് രോഹിണി മകീര്യമര എടവക്കൂർ. എടവക്കൂറുകാർക്ക് ലഗ്നക്കൂറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ലഗ്നക്കൂറിൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴം അനുകൂലമല്ലാത്ത ഒരു കാലമാണ്. എന്നാൽ വക്രഗതിയിലുള്ള സഞ്ചാരം ദോഷങ്ങളിൽ നിന്നും മുക്തി പ്രാപിക്കാൻ പറ്റും. ദോഷങ്ങൾ കുറയുകയും ചെയ്യും. മനപ്രയാസങ്ങളും കൂടുതൽ കുടുംബസംബന്ധമായ തർക്കങ്ങളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ രമ്യതയിൽ എത്തിച്ചേരും. സാമ്പത്തികപരമായിട്ട് തടസ്സവും കുറച്ച് ചെലവുകളിലും വരുന്ന ഒരു കാലമാണ്. കർമ്മസംബന്ധമായിട്ടും തൻ്റെ തൊഴിലിൽ വളരെ ദോഷമുള്ള ഒരു കാലമാണ്. മാനസിക അസ്വസ്ഥതയും ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതൊക്കെ മാറി ഈ കാലഘട്ടത്തിൽ തെളിഞ്ഞു വരും. മോശപ്പെട്ട അഭിപ്രായങ്ങളും മനസ്സിന് നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം കിട്ടാതാവുകയും ചെയ്യുമ്പോൾ വളരെ മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാകും. മറ്റ് കർമ്മസംബന്ധമായ കാര്യത്തിനോ വിവാഹ കാര്യത്തിനോ എല്ലാം തടസ്സങ്ങൾ വരുന്നവർക്ക് ഈ വ്യാഴ വക്രഗതിയിലേക്കുള്ള മാറ്റം ഗുണം ചെയ്യും. അടുത്തത് മകീര്യം മര തിരുവാതിര പുണർതം മുക്കാല് മിഥുനക്കൂറുകാർക്കാണ്. മിഥുനക്കൂറുകാർക്ക് വ്യാഴം 12-ലാണ് സഞ്ചരിക്കുന്നത്. വരവ് ചെലവെല്ലാം തുല്യമായിട്ടാണ് ഈ കാലഘട്ടത്തിൽ ഇവർക്ക് നൽകുക. എന്നാൽ വക്രഗതിയിലേക്കുള്ള മാറ്റം വരവ് കൂടുകയും ചെലവ് കുറയുകയും ചെയ്യും. ഏതെങ്കിലും ജോലിയിൽ സ്ഥാന ഗുണം കിട്ടാത്തവർക്ക് സ്ഥാനഗുണം ഈ കാലഘട്ടത്തിൽ വന്നു ചേരാൻ സാധിക്കും. പ്രമോഷനോ മറ്റു ഉയർന്ന പദവിയോ മറ്റ് സാമ്പത്തികപരമായിട്ടെല്ലാം കിട്ടാത്ത അവസ്ഥയുണ്ടെങ്കിൽ അതൊക്കെ ഈ മാറ്റം ഗുണം ചെയ്യും. വിവാഹ കർമ്മം എല്ലാം തടസ്സം വന്നവർക്ക് വിവാഹത്തിന് അനുകൂലമായിട്ട് ഭവിക്കും. പുതിയ ജോലി തേടാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് കാര്യസാധ്യമെല്ലാം ഉണ്ടാകും. വളരെ ഗുണമുള്ള കാലമാണ് ഈ മിഥുനക്കൂറുകാർക്കും വക്രഗതിയിലേക്കുള്ള മാറ്റം. അടുത്തത് പുണർതം കാല് പൂയ്യം ആയില്യം നക്ഷത്രം. അവർക്ക് വ്യാഴം 11-ാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം ഒരു താമസം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ കാലത്ത് പെട്ടെന്ന് ആ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് നേട്ടമുണ്ടാകും. തൊഴിൽ അഭിവൃദ്ധിയോ സ്ഥാനഗുണമോ പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്നവർക്ക് അത് ഈ കാലഘട്ടം വന്നു ചേരും. ശാരീരികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ക്ലേശം അനുഭവിക്കുന്ന ആളുകൾ, ഈ നക്ഷത്രക്കാരിൽപ്പെട്ട ചില ആളുകൾക്ക് പല പ്രയാസങ്ങളെല്ലാം വന്നിട്ടുണ്ടാകാം. കൂടാതെ മോശപ്പെട്ട അഭിപ്രായങ്ങൾ, ഒരു അലസത, മടി, പുറത്ത് വിദേശത്ത് പോകാൻ സാധിക്കുന്നില്ല, വിവാഹത്തിന് അനുകൂലമായ സമയവും ഉള്ളവർക്ക് അതൊക്കെ ഒരു മന്ദഗതിയിൽ പോകുന്ന ഈ നക്ഷത്രത്തിലെ ചില ആളുകൾക്ക് അതൊക്കെ ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഏറെ ഗുണം ചെയ്യുന്നതാണ്. അങ്ങനെ ഈ മേട രാശിക്കുറ് മുതൽ കർക്കടകം രാശിക്കൂറ് വരെയുള്ള 4 രാശിക്കാരുടെ ഫലമാണ് പറഞ്ഞത്. ഇനി അടുത്ത വീഡിയോയിൽ ചിങ്ങം രാശിക്കൂറ് മുതൽ വൃശ്ചികം രാശിക്കൂറുകാരുടെയുള്ള 4 രാശിക്കൂറുകാരുടെ വ്യാഴത്തിൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം പറയുന്നതാണ്. അപ്പോൾ ഈ വ്യാഴത്തിൻ്റെ മാറ്റം എല്ലാവർക്കും വലിയ ദോഷമില്ലാത്ത ഒരു കാലമാണ്. 2024 ഒക്ടോബർ 9 മുതൽ 2025 ഫെബ്രുവരി 4 വരെയാണ് ഇത് വക്രഗതിയിൽ സഞ്ചരിക്കുക. മകീരം നക്ഷത്രത്തിൽ നിന്നും അതേ രാശിയിൽ നിന്ന് തന്നെ പിറകോട്ട് രോഹിണി നക്ഷത്രത്തിലേക്ക് പിന്നോക്കം സഞ്ചരിക്കുകയും ശേഷം രോഹിണിയിൽ നിന്ന് ഫെബ്രുവരി 2025 ഫെബ്രുവരി 4 മുതൽ രോഹിണിയിൽ നിന്ന് മുന്നോട്ടേക്കുള്ള സഞ്ചാരം തുടരുകയും ചെയ്യും. ഈ കാലഘട്ടമാണ് വ്യാഴത്തിൻ്റെ വക്രരാശിയിലുള്ള സഞ്ചാരം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.